ഇങ്ങനെ ഉടമ്പടിയുടെ കാലങ്ങളിൽ നെഗറ്റീവ്സ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കാം. തീ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഭാഗമായിട്ട് ഉടമ്പടിയിൽ തീ കത്തിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ പൊള്ളണ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൊള്ളണ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് വെച്ചാൽ എൻ്റെ അതിൻ്റെ എലിമിനേഷനിലേക്ക് നമ്മളിലുള്ളതിനെ, നമ്മളിലുള്ള ഇപ്പം തന്നെ നമ്മളുള്ള സ്മിർണയിലെ സഭ, take the word of God, വെളിപാടെടുത്ത് മൂന്ന് രണ്ട് എടുത്ത് മൂന്ന് രണ്ട് ശ്രുതികട അല്ലേ, വെളിപാട് മൂന്ന് രണ്ട്.
വെളിപാട് മൂന്ന് രണ്ട്.
ആ ഉണരുക
ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക.
പറഞ്ഞ് ഏറ്റു പറഞ്ഞ് ഉണരുക,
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 നിന്നിൽ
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 ആസന്ന മരണമായി
ആസന്ന മരണമായി
ആസന്ന മരണമായി
അവശേഷിക്കുന്നതിനെ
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 ഉത്തേജിപ്പിക്കുക.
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 എപ്പോഴും ഉടമ്പടിയിൽ എപ്പോഴും തീയിലാണ് ഈ ഉടമ്പടി ചെയ്യണത്. എപ്പോഴും നമ്മളിവിടെ കൊണ്ടുവന്ന് പുസ്തകം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ നിയോഗം ഇട ഇടുന്നത് ഒരു വിഷയം. പക്ഷേ ഉടമ്പടി നടക്കണത് ദൈവത്തിന് പറ്റാത്ത നമ്മളുടെ ജീവിതത്തിലുള്ള ദൈവവിരുദ്ധമായ കണങ്ങളെ എപ്പോഴും ഇങ്ങനെ ബേൺ ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. അവർ നമ്മുടെ അഹങ്കാരമൊക്കെ ഇല്ലേ, അഹങ്കാരമൊക്കെ ഉണ്ടാവില്ലേ നമ്മളിൽ? അതുകൊണ്ടല്ലേ പത്രം കൊടുപ്പൊക്കെ വെച്ചിരിക്കണത്, അതിൻ്റെ പേരിലാണ് വെച്ചിരിക്കണത്. എന്താ കാര്യം? പത്രം കൊടുക്കണമെങ്കിൽ അതിനു വേണ്ടി നമ്മുടെ ദുരഭിമാനം കളഞ്ഞിട്ട് മാത്രമേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബേൺ ചെയ്യാൻ വേണ്ടി ഒത്തിരി സംഭവങ്ങളെ വെച്ചിട്ടുണ്ടേ, ബേൺ ചെയ്ത് കളയാൻ വേണ്ടി. കാര്യം നമുക്ക് ആവശ്യമില്ലാത്ത ദുരഭിമാനം, നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ ജാതി, നമ്മുടെ വർഗം, നമ്മുടെ തറവാട്, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സ്കൂളിലും കോളേജിലൊക്കെ നമ്മുടെ നിലപാട്, ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളില്ലേ. അച്ഛന്മാർ വരുമ്പോൾ ഞാൻ പറയും നിങ്ങൾ ഉടമ്പടി എടുക്കരുതെന്ന് പറയും അച്ഛന്മാരോട്. കാര്യം ഇത് കൂടുതൽ ദുരഭിമാനമുള്ള കക്ഷികളാണ്. എന്താ എന്താ അവനെ ഞാൻ പറയും നിങ്ങൾ ഉടമ്പടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഓഹ ഇട്ടുകൊണ്ട് തന്നെ പത്രം കൊടുക്കാൻ പോകണമെന്ന് പറയും. അല്ല പാൻസിട്ടുണ്ട് ആൾക്കാരെ പറ്റിക്കരുതെന്ന് പറയും. ഞാൻ എൻ്റെ കാര്യം എനിക്ക് പറയാൻ ബാധ്യതയാണ്, ഞാൻ ബാധ്യത ബാധ്യതയാണ്. കാര്യം ഇവർക്ക് ബുദ്ധിമുട്ടല്ലേ സംഭവം. അവരുടെ സ്റ്റാറ്റസ് അവർ കീപ്പ് ചെയ്യും, എപ്പോഴും സ്റ്റാറ്റസ് കീപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞ അച്ഛൻ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യും. അതുകൊണ്ട് അച്ഛനേക്കാൾ നേരത്തെ വേറെ ആൾക്കാർ ദൈവാനുഗ്രഹം മേടിച്ചിട്ട് പോകും. സ്റ്റാറ്റസിന് ബേൺ ചെയ്ത് കളയേണ്ട സാധനമാണത്. അത് ബേൺ ചെയ്യേണ്ട കളയേണ്ട കാര്യം. അപ്പം ഞാൻ നല്ല വാക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല ശരിക്കും. അപ്പോൾ എന്തിനാ ദൈവത്തിനെ പറഞ്ഞ് ദൈവത്തിനൊക്കെ ഇവിടെ ആ കൃപാസനത്തിൽ വന്ന് എന്തിനാ പണി മേടിക്കണേ? മറിച്ച് മര്യാദയ്ക്ക് എളിമപ്പെട്ടിട്ട് കർത്താവിൻ്റെ കൃപയിൽ സ്റ്റാറ്റസ് നോക്കാതെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞാൻ അച്ഛനാണെന്ന് തന്നെ അഡ്രസ്സ് ചെയ്ത് ഞങ്ങളുടെ മുമ്പിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ സമയത്ത് ബേൺ ചെയ്യും ഉടമ്പടി. അപ്പം തന്നെ കർത്താവ് ആൻസർ ചെയ്യും. എന്താ കാര്യം? അവൻ സത്യസന്ധനാണ്, അവൻ ആരെയും പറ്റിക്കണില്ല.
അവൻ ആരുടെ മുമ്പിലും മുഖം മൂടി അളിയുന്നില്ല, തുണി ഉരിഞ്ഞ് കളയണില്ല. അവൻ മര്യാദ ഉടുപ്പിട്ടുണ്ട്, സഭയുടെ വസ്ത്രം ചുറ്റുള്ള തന്നെയാണ് അവൻ ജീവിക്കണത്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തിനറിയാം. അപ്പം അതൊരു എളിമപ്പെടലിൻ്റെ ഒരു ഭാഗമാണത്. ഇത് അച്ഛന്മാരുടെ കാര്യത്തിൽ പോലും ഞാൻ ഇത്രയും സീരിയസ് ആണ്. നിങ്ങളുടെ കാര്യത്തിൽ എൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. കാര്യം നമ്മൾ ദൈവവുമായിട്ടാണ് ഈ ഉടമ്പടി ചെയ്യണമെന്നുള്ള ബോധം ആദ്യമേ ഉണ്ടാകണം. ദൈവവുമായിട്ടാണ് ഉടമ്പടി ചെയ്യണത്. അപ്പോൾ ദൈവമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ദൈവവുമായിട്ടുള്ള ബന്ധം വർദ്ധിപ്പിക്കണം. അല്ലാതെ നിങ്ങൾക്ക് ജോലി കിട്ടണം, വിസ ഇപ്പം പാസ്സാകണം, അതൊക്കെ നിസ്സാര കാര്യമാണ്. ഇത് കഴിഞ്ഞ ദിവസം അവരുടെ പേരെന്നാ, ഒരു കഴിഞ്ഞ ദിവസം ചേച്ചി തിരുവനന്തപുരത്ത് സാക്ഷ്യം പറഞ്ഞല്ല, ഐറിൻ ഐറിൻ ചേച്ചിയുടെ സാക്ഷ്യം നിങ്ങൾ കേട്ടാൽ നല്ലതായിരിക്കും. ഐറിൻ ചേച്ചിയുടെ സാക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഐറിൻ ചേച്ചിയുടെ ഭർത്താവിൻ്റെ പേര് ജോസഫ് എന്നാ. പിള്ളോടിയാ, ഭയങ്കര വിസ, സഹിക്കാൻ പറ്റാത്ത വിസ. അങ്ങനെയൊക്കെ എന്ത് ദുബായിലാണ് ജോലി. അപ്പം ആ കമ്പനിക്കാരൻ മാനേജർ പറഞ്ഞ് ഇങ്ങനെ പോയാൽ ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞ്. പക്ഷെ പുള്ളി കേട്ടില്ല. പുള്ളി കേൾക്കാതെ എപ്പോഴും വീശി തന്നെയാണ്, വെളിവില്ലാതെയാണ് കമ്പനി ചെല്ലണത്. വെളിവില്ലാതെ കമ്പനി ചെന്ന് ചെയ്യണൊക്കെ തെറ്റിപ്പോകും. തെറ്റിപ്പോയി അവസാനം അയാൾ അയാൾ മാനേജർ തന്നെ വിളിച്ച് വൈഫിനോട് പറയും നാട്ടിൽ, ദേ ജോസഫിനെ കൊണ്ട് സഹിക്കട്ട് കേട്ടാ, ഇയാളെ കയറ്റി പിടിക്കണേ സാറേ, കയറ്റി വിടല്ലേ സാറേ, ഞങ്ങൾ ഓരോരുത്തരും എത്തിയിട്ടില്ല, ഇതിപ്പോൾ ഇതിപ്പോൾ നാലാമത്തെ വാണിങ്ങാണ് കൊടുത്തിരിക്കണത്, ഇനി സഹിക്കാൻ പറ്റത്തില്ല, നമുക്ക് കമ്പനിക്ക് നഷ്ടമാണെന്ന് പറയണേ. അപ്പം ഇവർ പട്ടാങ്ങി പറക്കെ പറഞ്ഞെങ്കിലും ഫോണോടെ വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജോസഫ് അവർ കൊറിയർ ചെയ്ത് ചാക്കരി കെട്ടിയേ സ്റ്റാമ്പ് ഒട്ടിച്ച് വിട്ടവർ കൊറിയർ ചെയ്ത് കൊറിയർ വന്ന് ഇവിടെ ഇറങ്ങി വെളിവില്ലാതെ. അതെല്ലാം കഴിഞ്ഞപ്പോൾ പക്ഷേ ഈ അയറിൻ ചേച്ചി ഭയങ്കര ഫിറ്റ് വില്ലത്തിയാണ്. അവരൊന്നും പറഞ്ഞ സാരമില്ല, നമുക്ക് പണിയുണ്ട്, എന്താണ് കൃപാസനം മാതാവുണ്ടെന്ന്. അതാ വിഷയം. ഒരു മനുഷ്യന്മാർ ജീവിതത്തെ കാണുന്ന രീതിയില്ലേ, ഭർത്താവിനെ പോസ്റ്റ് ചെയ്തിരിക്കണം, അവരിങ്ങോട്ട് കൊറിയർ ചെയ്തിരിക്കുകയാണ്, ജീവിതം തീർന്നിരിക്കുകയാണ്. പക്ഷെ അവർ വിട്ട് ജീവിതത്തിനോട് അവർ ടാക്സി ആകുന്നില്ല. അത് പറയും നമുക്ക് കൃപാസനം മാതാവുണ്ട്. നേരെ വന്ന് ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തിട്ട് അയറും പറയും, ഞാൻ നിങ്ങളെയും കൊണ്ട് പോകാമെന്ന് പറയും. ഈ ചേച്ചിമാരുടെയൊക്കെ ഒരു ധൈര്യമേ, ഉടമ്പടി എടുത്തിട്ട് ഞാൻ നിങ്ങളെയും കൊണ്ട് അവിടുന്ന് ഡിസ്മിസ് ചെയ്ത് വിട്ടതാണ്. ഇയാളെയും കൊണ്ട് അവർ ഉടമ്പടിയുടെ ധൈര്യത്തിൽ ഉട അവരെ പറയും, ഉടമ്പടി പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി കാശുരം പിടിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞാൻ ഇവരെയും കൊണ്ട് ദുബായി ചെന്ന് ഭർത്താവിനെ കൊണ്ട് ഭർത്താവിൻ്റെ കമ്പനി ചെന്ന് പറഞ്ഞു, സാറേ ഞാൻ ഒരു എൽഡർ നേഴ്സാണ്, എനിക്ക് എങ്ങനെയായാലും ഇവിടുന്ന് എപ്പോഴായാലും എനിക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ ഞാനെന്ത് ഏതെങ്കിലും തരത്തിൽ എന്ത് എന്ത് സീനിയർ സിറ്റിസൺസിനെങ്കിലും നോക്കിക്കൊണ്ട് ഞാൻ സെറ്റാകും, അതുവരെ ഈ മനുഷ്യനൊന്ന് ഇവിടെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എടുക്കണ പ്രശ്നമില്ല, ഇയാളെ ഞങ്ങൾ ഡിസ്മിസ് ചെയ്യണമെന്ന് നിങ്ങളെ വിളിച്ച് പറഞ്ഞതാണ്, ഇയാളെ കൊണ്ട് ഞാൻ സഹിക്കട്ടെന്ന് പറഞ്ഞിട്ട് ഇവർ എടുക്കത്തില്ല, അമ്പിനും മില്ലും എടുക്കത്തില്ല. അപ്പോൾ ഉടനെ ഇവർ തിരികത്തിച്ച് വെച്ച് പച്ചപ്രാ പച്ചത്തിരിയും നീലത്തിരി കത്തിച്ച് മാതാവിൻ്റെ അടുത്ത് കാര്യം സെറ്റാക്കി. സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഒരു സംഭവം നടന്ന എന്താ സംഭവം എന്നറിയാമോ?
ദുബായ് ഗവൺമെൻറ് അന്ന് വരെ ചെയ്യാത്തൊരു സംഭവം ചെയ്ത് എന്താണ്? ഇന്ത്യക്കാരൻ്റെ വിസ ക്യാൻസലാക്കി കളഞ്ഞു. ഇന്ത്യക്കാരൻ്റെ മൊത്തം വിസ ക്യാൻസലാക്കി കളഞ്ഞു. അതോടുകൂടി എന്നാ പറ്റിയത് ഇങ്ങനെ? അതോടുകൂടി ഈ ഈ ജോസഫിന് പകരം വേറെ ഒരുത്തനെ എടുത്തായിരുന്നു ഇന്ത്യയിൽ നിന്ന്. അയാൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴേ ഇപ്പം നിയമം വന്നിരിക്കുകയാണ്, എന്താണ് വിസ ക്യാൻസലായെന്ന്. ഇപ്പം വിസ ഉള്ള ആർക്കാണ്? ജോസഫിന് മാത്രം. ജോസഫിനെ തിരിച്ചെടുത്തവർ. ആ ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്ത ചേച്ചിയാണ് അതിൻ്റെ താരം. മനസ്സിലായില്ലേ? ഒരു ജീവിതം തീർന്നു എന്ന് പറഞ്ഞപ്പോഴേ ഈ അവരുടെ പേരെന്നാ ഐഷ, ഐറിൻ ചേച്ചിയാണ് അതിൻ്റെ താരം. അവർ വിട്ടുകൊടുക്കണില്ല, അവർ വീഴുന്നില്ല. അവർ ഉടമ്പടി കാശ് കൊടുത്ത് തൂങ്ങി അവർ ദുബായിൽ എത്തിക്കൊണ്ട് ഈ ഭർത്താവിനെ റീസ്റ്റേറ്റ് ചെയ്യണം കമ്പനിയെ കൊണ്ട് രാജ്യത്തിൻ്റെ നിയമം മാറ്റിക്കൊണ്ട് അമ്മ അമ്മയിൽ വിശ്വസിക്കുമ്പോഴേ, അമ്മയെ മധ്യസ്ഥയാക്കി കഴിയുമ്പോഴേ ആ കൃപാസന അമ്മ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഉടമ്പടി മാതാവാണ്, വാഗ്ദാന പേടകമാണ്, നമ്മളെല്ലാത്തിനും ആശയുടെ അടിസ്ഥാനമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ, വാഗ്ദാന പേടകമായി അവിടുന്ന് ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നതിന് നന്ദി പറയുന്നു.
വാഗ്ദാന
Hallelujah, hallelujah.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
ഈ ഐറിന് ഇത്രയും ധൈര്യം കിട്ടിയെങ്ങനെ അറിയാം? അനു എന്ന് പറഞ്ഞ ഒരാൾ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഈ ഐറിൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. അനു ഒരിക്കൽ ഐറിനെ കണ്ടപ്പോൾ പറഞ്ഞേ, പ്രാർത്ഥന കൊണ്ട് ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ഓരോ മനുഷ്യന്മാരെ കൃപാസനത്തിൻ്റെ അനുഭവങ്ങൾ സൂക്ഷിക്കണതേ. ഐറിനെ കണ്ടപ്പോഴേ അനു പറഞ്ഞത് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന്. അപ്പം അന്ന് തന്നെ ഈ കൃപാസനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്ക് വിഷയമുണ്ട്. അപ്പം നിങ്ങളോർക്കും നിങ്ങളോർക്കും നിങ്ങൾ ആ അനുവാണ് ഈ കുടുംബം മുഴുവൻ രക്ഷപ്പെടുത്തിയത്. എന്താണ്? ഒറ്റ വാക്കുകൊണ്ടാണ്. അയറിനോട് പറഞ്ഞു പ്രാർത്ഥന കൊണ്ട് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അത് അവളുടെ തലയ്ക്ക് പിടിച്ച സംഭവം. അതായത് നിങ്ങളെ ക്രിസ്തുവിനെ കൈമാറുമ്പോഴേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൈമാറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സുവിശേഷമാവുകയും സുവിശേഷമേകുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തമായി മാറുകയാണ് ചെയ്യണത്. ഇങ്ങനെയാണ് പേഴ്സണൽ റിലേഷൻ വർദ്ധിപ്പിക്കണത്. മനസ്സിലായ? ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് വിളിച്ചു പറയണതല്ല, ദൈവത്തോട് തോന്നണം. മോസസിനെ കുറിച്ച് തോന്നിയില്ലേ? എനിക്ക് മോസസിനെ അറിയാമെന്ന് പറഞ്ഞു. അതാണ് സംഭവം. അത് നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ദൈവത്തിന് നമ്മളെ അറിയാൻ കഴിയണത്. ഇപ്പം എന്തുകൊണ്ടാണ് മോസസിനെ അറിയാമെന്ന് പറയാൻ കാരണം? അതിൻ്റെ താഴെയുണ്ട്, അതായത് മുപ്പത്തിരണ്ടില്ലേ, അതായത് പുറപ്പാടിൻ്റെ മുപ്പത്തിരണ്ടിൻ്റെ താഴെ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
മുപ്പത്തിരണ്ട് പതിനാല് തൊട്ട് താഴെ വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പുറപ്പാട് മുപ്പത്തിരണ്ട് പതിനാല്.
ആ
തന്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി. മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പത്രികകളുമായി താഴേക്കിറങ്ങി. പലകകളുടെ ഇരുവശങ്ങളിലും എഴുത്തുണ്ടായിരുന്നു. പലകകൾ ദൈവത്തിന്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈയെഴുത്തുമായിരുന്നു.
നിങ്ങൾ ഈ ഒരു ഭാഗം വായിച്ചാൽ മുപ്പത്തിരണ്ട് പതിനാല് നിൽക്കണം നമ്മൾ പുറപ്പാട്. ഇവിടെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തോട് ദൈവം ഈ ജനത്തെ നശിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ മോസസ് ദൈവത്തോട് പട്ടാങ്ങി പറയും. ദൈവത്തോട് പറയും, അങ്ങനെ നീ നശിപ്പിക്കരുത്, നശിപ്പിച്ച ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ഈജിപ്ത് വാഗ്ദാന നാട് കാണിക്കാം, അവകാശമായി നൽകാമെന്നും പറഞ്ഞാണ് ഈജിപ്തിൽ നിന്നെ നീ ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പം നിനക്കതിനുള്ള കഴി ദൈവത്തിനുള്ള കഴിവില്ലാത്ത കൊണ്ടാണ് മരുഭൂമി വെച്ച് അവരെ കൊന്നു കളഞ്ഞതെന്ന് ഈജിപ്തുകാർ പറഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ലെന്ന് പറയും. ആര്? ദൈവത്തിന് എന്തെങ്കിലും അപമാനം സംഭവിച്ചാൽ മോശ പറയുകയാണ് ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ലെന്ന്. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഇവിടെ പ്രശ്നം, നിൻ്റെ കുടുംബത്തിൽ വിശ്വാസം കുറഞ്ഞാൽ, നിൻ്റെ കുടുംബത്തിലുള്ളവരും നിൻ്റെ അറിവിൽപ്പെട്ടവരും ദൈവത്തിൽ നിന്ന് അകന്നു പോണത് കണ്ടാൽ, നിനക്ക് വിഷമം തോന്നിയാൽ, ആ വിഷമം ഏതറ്റം വരെ പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവം നിന്നെക്കുറിച്ച് കുറിച്ച് വെക്കുന്ന വ്യക്തിപരമായ ബയോഡേറ്റ ആയിരിക്കും. അതാണ് ദൈവം പറയണത്. എന്നിട്ട് എന്തിനു പറയും? ഉടനെ ദൈവം പറയുകയാണ് പുറപ്പാട് മുപ്പത്തിരണ്ട് പതിനാല്, ദൈവം ഈ ജനത്തെ നശിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിഞ്ഞു വന്ന് ആ ജനം മോസസിൻ്റെ മാധ്യസ്ഥത്തിൽ ജനത്തെ തെറ്റ് ചെയ്ത ജനത്തെ ദൈവം വെറുതെ വിടും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇവൻ്റെ മാധ്യസ്ഥം വഹിച്ചവൻ്റെ മനസ്സ് തകർന്നിരിക്കുകയാണ്. ഇത്രയും നിഷ്കളങ്കമായിട്ട്, ഇത്രയും ഇത്രയും ആത്മാർത്ഥമായിട്ട് ആത്മബന്ധത്തോടു കൂടി ഈ ജനത്തെ ചെങ്കടൽ കടത്തി ഇവിടം വരെ കൊണ്ടുവന്നിട്ട് പോലും ഒരു നിമിഷം ദൈവത്തിന് മോസസിനെ കണ്ടില്ലെന്ന് വെച്ചുകൊണ്ട് നെറുകേട് കാണിച്ചൊരു ജനമില്ലേ, ഇവരെയും കൊണ്ട് വാഗ്ദാനം നാട്ടിൽ പോകുന്ന പ്രശ്നമില്ലെന്ന് പറയും. എന്നിട്ട് ദൈവം പറയും ഈ കൽപ്പന എന്ന് കാണിച്ചിട്ട് പറയും, ഇതിൽ വിശ്വസിക്കാത്തവരെ അതുപോലെ തന്നെ ഈ ഉടമ്പടിയുടെ ഭാഗമല്ലാത്തവരും ഇനി ഈജിപ്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും മാറി നിൽക്കാൻ പറയും. അപ്പോൾ അവരവർക്ക് ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയാണെന്ന്. മോശം നോക്കുമ്പോൾ എണ്ണി നോക്കുമ്പോൾ മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാരെ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ തിരിച്ചു പോകാത്തവർ പറയും അവന്മാരുടെ പെടലെടുക്കാൻ പറയും. കാര്യം ദൈവത്തിൻ്റെ മനസ്സ് വേദനിച്ചത് ദൈവം കരുണയുടെ വിട്ടെങ്കിലും മോസസ് കരുണയുടെ വിടത്തില്ല. ദൈവത്തിന് വേണ്ടി അവനത് ചെയ്തിരിക്കും. അതാണ് മോസസ്. അത് അതുകൂടി വെച്ചുകൊണ്ടാണ് പറയണത് I know him എന്ന്. എൻ്റെ മനസ്സിലൊരു ധാർമ്മിക രോക്ഷമുണ്ടായാൽ അത് ഞാനായിട്ട് കടിച്ചമർത്തിയാലും കടിച്ചമർത്താത്തവനാണ് എൻ്റെ ആത്മബന്ധം, അവനാണ് മോസസ്. എൻ്റെ ഉടമ്പടി ആത്മബന്ധത്തിൻ്റെ ഒരു പ്രത്യയശാസ്ത്രമാണ്. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ
ഹല്ലേലൂയ. ദൈവബന്ധത്തിന്റെ ആഴങ്ങൾ ഉൾപ്പെടുത്തി തരുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, ഉടമ്പടിയുടെ നിയോഗങ്ങളായ നമ്മൾ വെച്ചിരിക്കുന്ന ഭൗതിക ആവശ്യങ്ങളെക്കാൾ വലുത് ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മീയ ആവശ്യങ്ങളാണ് ഇതിൻ്റെ കാതലെന്ന് പറയുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ഇത് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഉടമ്പടിക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ, അച്ഛൻ മുമ്പ് പറഞ്ഞ പോലെ ഇത് നിത്യത വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ്. ഇത് നിങ്ങളുടെ നാട് കൊണ്ട് അവസാനിക്കണില്ല. നിങ്ങളിവിടെ എല്ലാ തരത്തിലുള്ള മനുഷ്യരുണ്ട്. ചിലരെ കുഴിച്ചിട്ട് മരിച്ചു കഴിയുമ്പോൾ ചിലരെ കത്തിച്ച് കളയും. എന്തായാലും ആ കുഴിക്കും കത്തിക്കലിനും അപ്പുറത്തേക്കാണ് ഉടമ്പടി നിങ്ങളെ കൊണ്ടുപോണത്, ദൈവത്തിൻ്റെ നിത്യത വരെ. ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, ആരാധന.
Hallelujah, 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 hallelujah.
ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഈ ഉടമ്പടിയിലൂടെ അങ്ങയുമായി ആത്മബന്ധത്തിലെ ആഴപ്പെടാനുള്ള പ്രത്യേക വിവേചന അധികാര വെളിപാട് ശക്തി എനിക്ക് നൽകണമേ.
കർത്താവായ ദൈവമേ, ഈ ഉടമ്പടിയിലൂടെ അങ്ങയുമായി ആത്മബന്ധത്തിലെ ആഴപ്പെടാനുള്ള പ്രത്യേക വിവേചനാധികാരം വെളിപാട് ശക്തി എനിക്ക് നൽകണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. പിതാവേ, ആരാധന, പിതാവേ, മഹത്വം. ഹല്ലേലൂയ.
സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്തും പുല്ലാങ്കുഴലായിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും നേരം അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും ആത്മബന്ധത്തിലെ ദൈവവുമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രേഷിത പ്രവർത്തനങ്ങളും അത് ദൈവത്തോട് വ്യക്തിപരമായ ബന്ധങ്ങളെ ആഴപ്പെടാൻ വേണ്ടി ചെയ്യുന്ന പ്രേഷിത പ്രവർത്തനങ്ങളായിട്ട് കണ്ടുകൊണ്ട് വേണം ആ വിഷയങ്ങളെല്ലാം ചെയ്യേണ്ടത്. ഉടമ്പടിക്കാലം വരെ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ഒപ്പിച്ച് ഒരു ഫങ്ഷണറി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഉടമ്പടി സ്ലോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഉടമ്പടി കാലത്ത് ഉടമ്പടിയുടെ ചില നിബന്ധനകളെ ഭംഗ്യനിരേണ നിറവേറ്റിക്കൊണ്ട് നിങ്ങൾക്കൊരു താത്വികമായിട്ടും സാങ്കേതികമായിട്ടൊക്കെ ഉടമ്പടി ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പോഴും സ്ലോ ആയി പോകും. പല ഉടമ്പടി പലരുടെ ഉടമ്പടിക്ക് അനുഗ്രഹം ഇങ്ങനെ സ്ലോ ആകേണ്ട കാര്യമില്ലേ? ഈ ഉടമ്പടി തരണ കാലത്ത് കർത്താവ് പറഞ്ഞ ഉടമ്പടി ഉടനടി അനുഭവം എന്നാണ് പറഞ്ഞത്. ബിഷപ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് മാറ്റിയത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അന്ന ബിനോ. ഞാൻ കുവൈറ്റിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ കുഞ്ഞ് ജെറോം രണ്ടാമത്തെ മോനാണ്. അവന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരിയിൽ I T P രോഗമായിരുന്നു. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവൻ്റെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് ഒത്തിരി അങ്ങ് കുറഞ്ഞു പോയി. നാലായിരം വരെയൊക്കെയായി. കാലയിലൊക്കെ റെഡ് സ്പോട്ട് കണ്ട് ഞങ്ങളൊരു സ്കിൻ ഡോക്ടറുടെ അടുത്താണ് ആദ്യം ചെല്ലുന്നത്. അന്നേരം അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, ഇത് കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ, പ്രൈവറ്റിലാണ് പോയേ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോക്കോ, അവർ അവിടെ അഡ്മിറ്റ് ആക്കിയുള്ളൂ. കൗണ്ട് ഇത്രയും കുറഞ്ഞാൽ അത് വളരെ സീരിയസ് ആണ്, നിങ്ങൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാനും ഹസ്ബൻഡും കുഞ്ഞിനെ അഡ്മിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊട്ടും ഞങ്ങൾ നേരെ ആശുപത്രിയിലോട്ട് പോയില്ല. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. സമാധാനത്തോടെ, ടെൻഷനുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കുഞ്ഞിന് ഭക്ഷണമൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. അവിടെ ചെന്ന് അവനെ അഡ്മിറ്റാക്കി. മൂന്ന് ദിവസം അവന് ഇമ്മ്യൂണോഗ്ലോബിൻ ഇഞ്ചക്ഷൻ അവർ കൊടുത്തു. ദൈവകൃപയാൽ ഷൂട്ടപ്പായി. പക്ഷേ എങ്കിലും ഒരു മുപ്പതിനായിരം വരെയൊക്കെ കൗണ്ട് വന്നുള്ളൂ. അന്നേരം അവർ ഡിസ്ചാർജ് ആക്കി, വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഒരാഴ്ച നിന്ന് രണ്ട് ഒരു ദിവസം പോലും കഴിഞ്ഞില്ല, അതിനിപ്പുറം തന്നെ അവന് പിന്നെയും അവൻ്റെ കൗണ്ട് കുറഞ്ഞു. ഞങ്ങൾക്ക് ടെൻഷനായി. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോയി. പക്ഷേ അവർ പറഞ്ഞു ഇനി ഇഞ്ചക്ഷൻ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. അവർ ഡോക്ടേഴ്സ് എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് പെട്ടെന്ന് അവിടുന്ന് തന്നെ ഒരു റെവലേഡ് എന്ന് പറഞ്ഞൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു ഗുളികയാണ് അത്.
ഒരുപാട് കോസ്റ്റ്ലിയാണ് ഗുളിക. പക്ഷേ അതെടുക്കുമ്പോൾ ഒരുപാട് നിബന്ധനകളുമുണ്ട്. കുഞ്ഞിന് ശരീരത്തിന് അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. നമ്മളതിൻ്റെ ഈ മരുന്ന് കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ലിവർ ഫങ്ഷൻ, കിഡ്നി ഫങ്ഷൻ, ഇതെല്ലാം ഓരോ മാസവും ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂടെ ബ്ലഡ് കൗണ്ട് കൂടുന്നുണ്ടോ എന്ന് നോക്കണം. അത് കൊടുക്കുമ്പോൾ ഈ ഈ മെഡിസിൻ എടുക്കുമ്പോൾ ഒരു നാല് മണിക്കൂർ മുന്നേ യാതൊരു ഫുഡും, അതായത് നാല് മണിക്കൂർ മുന്നേ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമേ മെഡിസിൻ എടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം മെഡിസിൻ കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷമേ ആഹാരം കഴിക്കുക. അതായത് പ്രത്യേകിച്ച് മിൽക്ക് പ്രോഡക്റ്റ്, അതായത് സപ്ലിമെൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിങ്ങനെ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് ദൈവകൃപയാൽ അവന് ഏർലി മോർണിംഗിൽ തന്നെ ഞാൻ ഈ മെഡിസിൻ കൊടുക്കും. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം ഫുഡ് കൊടുത്തിട്ടാണ് സ്കൂളിൽ വിട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് ടെൻഷനിലൂടെ ഞങ്ങൾ കടന്നുപോയ സമയമായിരുന്നു. ഫെബ്രുവരിയിലാണ് ഈ സംഭവം. അതിനുശേഷം മെഡിസിൻ കൊടുക്കുമെങ്കിലും ഒരുപാട് കൗണ്ട് അങ്ങനെ കൂടിയില്ല. ആ മാസം ഞങ്ങൾ വെക്കേഷൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ദൈവകൃപയാൽ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അന്ന് അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു അവന് സൗഖ്യം കിട്ടിക്കോളും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോയി. എങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി വെല്ലൂർ സി എം സി മെഡിക്കൽ കോളേജിലും പോയിരുന്നു. അവിടെ ചെന്ന് അവിടെയും ഡോക്ടേഴ്സ് ഇത് തന്നെയാണ് അഡ്വൈസ് ചെയ്ത് മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പിന്നെ ഇവിടുന്ന് പോയി. ഇവിടെ പോയെങ്കിലും പ്രാർത്ഥിച്ച് ഉടമ്പടി ഒരു മുടക്കം വരാതെ തന്നെ പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ തൈലവാണയിലും മുടങ്ങാതെ കുഞ്ഞിനെ പ്രാർത്ഥിക്കുകയും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും അവന് കൊടുക്കുന്ന ആഹാരത്തിൽ ഉപ്പിട്ട് ഞാൻ ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഒത്തിരി വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങളന്ന് പോകുന്നത്. പക്ഷേ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ദൈവം അറിയാതെ ഒന്നും ഞങ്ങളുടെ ലൈഫിൽ സംഭവിക്കില്ല എന്നുള്ള ഒരു ബലമായ ഒരു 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 ശക്തമായൊരു ബോധ്യം ഞാൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആദ്യം ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു, ഒരുമാതിരി ഒന്നിനും പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയായിരുന്നു ഞാൻ, തീർത്തും തളർന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അത് ഊന്നി പറയേണ്ട ഒരു കാര്യമാണ്, മാതാവിൻ്റെ ആ സന്നിധി വന്ന് പൂർണ്ണമായിട്ടും കുഞ്ഞിനെ അടിയറ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ചു പോയപ്പോൾ ഒരു ശക്തമായൊരു ധൈര്യം പ്രത്യേകിച്ച് എന്നിലുണ്ടായിരുന്നു. കർത്താവ് അറിയാതെ ഒന്നും ഒന്നും ഞങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കുഞ്ഞിന് സംഭവിക്കില്ല എന്നുള്ള, എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിൽ അങ്ങ് പോവായിരുന്നു മുന്നോട്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷൻ ഇവിടെ വന്നു. മെഡിസിൻ കൗണ്ട് അവന് ഒരുപാട് കൂടി, ഒരുപാട് അത് ഈ മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് ഒരുപാട് കൂടിയായിരുന്നു. അന്നേരം ഡോക്ടേഴ്സ് പിന്നെ അഡ്വൈസ് ചെയ്ത് കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മെഡിസിൻ്റെ അളവ് കുറഞ്ഞ് കുറച്ച് കുറച്ച് കൊച്ചിന് കൊടുത്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ വെക്കേഷൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിവിടെ വെല്ലൂർ പോയി. വെല്ലൂർ ചെന്നപ്പോൾ ഡോക്ടർ അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി അവന് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ദൈവകൃപയാൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിരുന്നു.
തിരിച്ച് ഞങ്ങൾ പോയപ്പോൾ അവിടെ ഡോക്ടേഴ്സിനെ ഇത് തന്നെ ഞങ്ങൾ റിപ്പോർട്ട്സ് എല്ലാം നോർമലായിരുന്നു. കൗണ്ട് മിനിമത്തെ മിനിമം അതായത് നോർമൽ കൗണ്ടിലായിരുന്നു, ഒത്തിരി കൂടിയില്ല, പക്ഷേ നോർമലായിരുന്നു. ദൈവകൃപയാൽ അവിടെയും ഡോക്ടേഴ്സ് ഇത് തന്നെ പറഞ്ഞു, മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഇത് ലൈഫ് ലോങ് മെഡിസിൻ ആണ്, ആ ഡോക്ടറുടെ ഫസ്റ്റ് പേഷ്യൻ്റാന്ന് പറഞ്ഞു ഈ മെഡിസിൻ ആദ്യമായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് കർത്താവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഈശോ പ്രവർത്തിച്ച വലിയ അത്ഭുതമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാണ് എല്ലാ കാര്യങ്ങളും. ഇത് ബിനോ ഫിലിപ്പ് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹവും ഉടമ്പടിയിൽ ഈ കഴിഞ്ഞ വെക്കേഷൻ വന്നതിന് ശേഷം ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനകൾ മുടക്കം വരാതെ പ്രാർത്ഥനകളും കാരുണ്യപ്രവൃത്തികളും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് ആദ്യത്തെ സാക്ഷ്യമാണ്. അതുകൂടാതെ ഇത് മൂന്നാമത്തെ മോനാണ് ഫ്രാൻസിസ്. അവന് കണ്ടിന്യൂസ് തലവേദനയായിരുന്നു. മൈഗ്രെയിൻ വന്നാൽ ഒരു ഒരു മാസത്തോളമൊക്കെ ഇങ്ങനെ അവനിങ്ങനെ അടുപ്പിച്ച് തലവേദനയാ തലവേദനയാ ഭയങ്കരമായിട്ട് അങ്ങ് അസ്വസ്ഥപ്പെടുമായിരുന്നു. അന്നേരം ഈ വയറിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്നാൽ ഉടനെ കുഞ്ഞിന് തല തലയ്ക്ക് വേദനയാണ്. അന്നേരം ഫുഡും ഒന്ന് കറക്റ്റായിട്ട് അവന് കഴിക്കാൻ പറ്റത്തില്ല. നമുക്കൊന്നും വീട്ടിലൊന്നും സമാധാനത്തോടെ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാനോ അന്നേരം മനസ്സിന് വിഷമമാണ്, കുഞ്ഞുനോനെ ഒക്കെ ഇരുത്തി കഴിപ്പിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ. അന്നേരം ഇങ്ങനെ ഒരു വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇതുപോലെ തന്നെ ഉടമ്പടിയിൽ നിയോഗം വെക്കാം, കുഞ്ഞിൻ്റെ തലവേദനയുടെ കാര്യം പറയാമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നു. പക്ഷേ എന്തോ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു നിയോഗം വെച്ചപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം ആ നിയോഗം എഴുതാൻ വിട്ടുപോയി. പക്ഷേ ദൈവ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ ആദ്യമായിട്ട് സൗഖ്യം കിട്ടിയ ഫ്രാൻസിസിനാണ്. ഇവിടുന്ന് ചെന്ന് രണ്ട് പിന്നെ അവൻ തലവേദന അങ്ങനെ അടുപ്പിച്ച് അവനൊരു തലവേദന ഉണ്ടായിട്ടില്ല. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു ഭവനം വേണമെന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമായിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി ഞങ്ങളിങ്ങനെ തടസ്സങ്ങളായിരുന്നുവെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഒമ്പത് മാസം കൊണ്ട് കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്കൊരു ഭവനം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനു മുന്നേ എനിക്ക് ഏറ്റവും ഇതായിട്ട് പറയാനുള്ളൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത് ഓൺലൈൻ ക്ലാസ് നടക്കുന്ന കൊറോണയുടെ സമയത്ത്, കൊറോണയ്ക്കല്ല, ഒരു നാലഞ്ച് വർഷം മുന്നേ ഫ്രാൻസിസിന് കണ്ടിന്യൂസ് ചുമയായിരുന്നു. ചുമയെന്ന് പറഞ്ഞാൽ നിർത്താതെ ചുമ. രാത്രിയായി കഴിഞ്ഞാൽ കുഞ്ഞ് കിട കിടക്കാൻ കയറി കഴിഞ്ഞാൽ ഉടനെ ചുമയാ. ചുമയ്ക്കുന്ന ഭയങ്കര അങ്ങോട്ട് ശബ്ദം വെച്ചും കുഞ്ഞിന് ഉറങ്ങാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് ഞാൻ ഫലം ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിഷമമായിരുന്നു ഞങ്ങൾക്ക്. ഞാനെപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷേ എങ്കിലും അവന് അങ്ങനെ അതിനൊരു മരുന്നൊക്കെ പലതും മാറിക്കൊടുത്തെങ്കിലും ഒരു സൗഖ്യവും കിട്ടിയില്ല. ആ ഒരു അതിനകത്തൊരു മാറ്റവും വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഇങ്ങനെ ഇവന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്, കാറ്റഗിസത്തിന് ഇവനെ വിട്ടില്ല ഒരു ദിവസം. അന്നേരം ടീച്ചർ ചോദിച്ചു, ഫ്രാൻസിസ് എന്നാ വരാത്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചുമയാ ടീച്ചറെ, അതുകൊണ്ട് കുഞ്ഞിനെ വിടുന്നില്ല. നന്നായി ഒരു കാര്യം ചെയ്യുക, അതിന് ഞാൻ കുഞ്ഞിന് തൈലം തരാം, ഉടമ്പടി തൈലവും കൃപാസനത്തിലെ ഉടമ്പടി തൈലവും ഉണ്ട്, ഉപ്പുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞു.
പിറ്റേ ദിവസം ചെന്നപ്പോൾ ടീച്ചർ എനിക്കത് തന്നു വിട്ടു. ഞാനത് ഞങ്ങളുടെ ബെഡ്റൂമിൽ മാതാവിൻ്റെ ഒരു രൂപ രൂപക്കൂടുണ്ട്, അതിൻ്റെ അവിടെ കൊണ്ട് ഞാനത് വെച്ചു. ഈ തൈലവും ഉപ്പും അവിടെ അങ്ങ് വെച്ച് മറന്നുപോയി. പിന്നെ അതിൻ്റെ കാര്യം രാത്രിയായപ്പോൾ കുഞ്ഞിന് പിന്നെയും ചുമയും, ഭയങ്കരമായിട്ട് ചുമ, അവന് പറ്റുന്നില്ല അങ്ങോട്ട് ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. അതിന് ഞാൻ എന്ത് ചെയ്തു, ഞാൻ സമർപ്പിച്ച കുഞ്ഞിനെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കര ഭയങ്കരമായിട്ട് ഞാനും കരയാൻ തുടങ്ങി. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാൽക്കൽ, അതായത് ബെഡിൻ്റെ കാൽക്കൽ ഇങ്ങനെ മാതാവിൻ്റെ ഈ കൃപാസന മാതാവിൻ്റെ രൂപ ഒരു ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഒരു നല്ല പ്രകാശത്തോടെ എന്നെ നോക്കി ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുന്നു. അതായത് നീ എന്തേ എൻ്റെ ഞാൻ തന്നുവിട്ട തൈലോ ഉപ്പോ ഇതൊന്നും ഉപയോഗിക്കാത്ത എന്തേ എന്നുള്ളൊരു തോ ഒരു ചോദ്യത്തോടെയുള്ള ഒരു നോട്ടലാണ് എനിക്ക് അന്ന് ഫീൽ ചെയ്തേ. പെട്ടെന്ന് ഞാനങ്ങ് ചാടിയേറ്റു, ദൈവമേ ഞാൻ ശരിയാണല്ലോ, ഞാനത് എടുത്തില്ലല്ലോ എന്നിങ്ങനെ ഓർത്ത് പെട്ടെന്ന് ഓടിപ്പോയി തൈലം എടുത്ത് കുഞ്ഞിൻ്റെ നെറ്റിയെ തൂത്തു. ദൈവകൃപയാൽ ആ നിമിഷം അവൻ്റെ ചുമ മാറി. അത് എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അതിന് മുന്നേ കൃപാസന മാതാവിനെ എനിക്ക് കേട്ടറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുന്ന സമയമേ ഉള്ളൂ, ഒരു ഇതുമില്ല, കണ്ടിട്ടുമില്ല ആ രൂപം. ഇങ്ങനെ വന്നപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് സഞ്ചാരി മാതാവ് എന്നുള്ള ആ ഒരു ഇത് കൺസെപ്റ്റ് എനിക്ക് അന്നേരം എനിക്ക് ശരി, എൻ്റെ മാതാവേ അന്നേ നീ എന്നെ ഇങ്ങനെ ഇവിടെ വരണം എന്നുള്ള ഒരു ഒരു ഇത് എൻ്റെ എൻ്റെ ഉള്ളിലോട്ട് കൊണ്ട് തന്നല്ലോ. അന്ന് തുടങ്ങി എനിക്ക് ആഗ്രഹമായിരുന്നു മാതാവിൻ്റെ അടുത്ത് വരണം, ഉടമ്പടി എടുക്കണമെന്നുള്ളത്. ദൈവകൃപയാൽ അത് ചെയ്ത് സാധിച്ചു. ഇപ്പം മൂന്നാമത്തെ തവണയാണ് ഞാൻ ഉടമ്പടി ഈ ഇപ്പോൾ ഈ വെക്കേഷൻ വന്നപ്പോൾ പുതുക്കാൻ വന്നതാണ്. കൂടെ ഞങ്ങളുടെ ഈ സാക്ഷ്യവും മാതാവിൻ്റെ മുന്നിൽ ഈശോയ്ക്ക് തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ അവിടെ ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഹൗസ് വൈഫാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തു പോയി അധികം കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഹസ്ബൻഡ് ദൈവകൃപയാൽ കാരുണ്യ പ്രവൃത്തികൾ ഒരുപാട് ദൈവകൃപയാൽ ചെയ്യുന്നുണ്ട്. പിന്നെ പള്ളിയിലെ ശുശ്രൂഷ മേഖലകളിലാണെങ്കിലും ഉണ്ട്. ഞങ്ങൾ എല്ലാ കാര്യത്തിലും പള്ളിയോട് അൾത്താരയോട് ചേർന്ന് ഞങ്ങൾ ജീവിക്കുന്ന മക്കളാണ്. ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി.